രാജ്യത്തിനു വേണ്ടിയുള്ള ത്യാഗങ്ങൾ അനശ്വരമാണെന്ന് കാർഗിൽ വിജയ് ദിവസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിൽ യുദ്ധ സ്മാരകത്തിലെത്തിയ പ്രധാനമന്ത്രി ധീര സൈനികർക്ക് ആദരം അർപ്പിച്ചു.
സ്വന്തം ജീവൻ പണയം വെച്ച് രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നവരുടെ നാമങ്ങൾ എന്നെന്നും മായാതെ നിൽക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സേനയുടെ ധീരമായ പരിശ്രമങ്ങളെയും ത്യാഗങ്ങളെയും രാജ്യം ആദരിക്കുന്നു. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയം നേടിയതിനോടൊപ്പം സത്യം, സംയമനം, ശക്തി എന്നിവയുടെ ഉത്തമ ഉദാഹരണം ലോകത്തിന് കാണിച്ചു കൊടുത്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
कारगिल में हमने केवल युद्ध नहीं जीता था, हमने सत्य, संयम और सामर्थ्य का अद्भुत परिचय दिया था।
ഭീകരവാദത്തിലൂടെ പാകിസ്ഥാന്റെ പദ്ധതികളൊന്നും നടപ്പാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ സൈനികർ പൂർണ്ണ ശക്തിയോടെ ഭീകരവാദത്തെ തകർക്കും.
पाकिस्तान ने अतीत में जितने भी दुष्प्रयास किए, उसे मुंह की खानी पड़ी है। लेकिन पाकिस्तान ने अपने इतिहास से कुछ नहीं सीखा है। वो आतंकवाद के सहारे, प्रॉक्सी वॉर के सहारे अपने आप को प्रासंगिक बनाए रखने का प्रयास कर रहा है।
കഴിഞ്ഞ പത്തു വർഷത്തിൽ പ്രതിരോധ മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്ന പരിഷ്കാരങ്ങളാണ് നടപ്പാക്കിയത്. ജമ്മു കാശ്മീർ ഇപ്പോൾ പുതുഭാവിയെക്കുറിച്ചും പുതിയ സ്വപ്നങ്ങളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ലഡാക്കിൽ ഷിൻകുൻല ടണൽ പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ലേയിലേക്ക് എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതിനായി നിമു പാടും ദാർച്ച റോഡിൽ പതിനയ്യായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാകും നാല് ദശാംശം ഒരു കിലോമീറ്റർ നീളമുള്ള ഇരട്ട തുരങ്കത്തിന്റെ നിർമ്മാണം. ഷിൻകുൻല ടണൽ സായുധ സേനാ ഉപകരണങ്ങളുടെ വേഗത്തിലുള്ളതും കാര്യക്ഷമവുമായ സഞ്ചാരം ഉറപ്പാക്കും. ലഡാക്കിൽ സാമ്പത്തികവും സാമൂഹികവുമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് സഹായകമാകും. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കമായി ഷിൻകുൻല ടണൽ മാറും. News desk, Doordarshan.